ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നിൽക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കിതുപോലെ കൃഷി ചെയ്യുന്നവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വഴുതന കൃഷിയിൽ ഇതുപോലെ പുഴുക്കളുടെ ആക്രമണം വരുന്നതിനെ നമുക്ക് തടയാനും അതുപോലെ വന്ന പുഴുക്കളെ എങ്ങനെ തുരത്താം എന്നുള്ളതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് എൻ്റെ വഴുതന ചെടി കാ പിടിച്ചു തുടങ്ങിയിട്ടുള്ള ഒരു വഴുതന ചെടിയാണ്. അപ്പം ഇതിൻ്റെ ഇല ഇങ്ങനെ കൂട് കൂട്ടി വെച്ചിരിക്കും, അതായത് പുളിയൻ നീറനുറുമ്പൊക്കെ കൂട് കൂട്ടി വെച്ച പോലെ ഒരു മാറാലൊക്കെ വെച്ചിട്ട് അതുപോലെ ഇലകളൊക്കെ പാടെ കൂട്ടി പിടിച്ചിട്ട് നല്ലൊരു ഉണ്ട കൂടാക്കിയിട്ട് അതിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിനെ വേണമെന്നുണ്ടെങ്കിൽ അതിനെ പാടെ കട്ട് ചെയ്ത് കളയാം, അതല്ലെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ അതിൽ ഫെർട്ടിലൈസർ ഒഴിച്ചിട്ട് അതിനൊക്കെ റിമൂവ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നമ്മുടെ വിനീഗറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ കറി അച്ചാറൊക്കെ ഇടാൻ ഉപയോഗിക്കുന്ന സുർക്ക എന്നൊക്കെ പറയുന്ന വിനീഗർ ഞാൻ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് സോപ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ക്ലീനിങ് ലിക്വിഡുകൾ ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് രണ്ടും കൂടി നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടതിൻ്റെ ശേഷം നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് സ്പ്രേ ബോട്ടിൽ ഉണ്ട് എന്നുള്ളവരാണെങ്കിൽ ആ സ്പ്രേ ബോട്ടിലേക്ക് ഇതിനൊഴിച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഒരു കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പിൽ നല്ല രീതിയിൽ ഹോൾസ് ഇട്ടിട്ട് അത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ ഒരു കുപ്പിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു കുപ്പിയുടെ അടപ്പിന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ ഈ ഒരു ബോട്ടിലിൽ അത്യാവശ്യം എനിക്കിപ്പോൾ സ്പ്രേ ചെയ്യാനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇതാ ഇതുപോലെ ഞാൻ ജസ്റ്റ് വലിയ വലിയ ഹോൾസ് ആക്കിയിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൽ തടവുകളും കുറുമ്പുകളൊന്നും ഉണ്ടെങ്കിൽ പെട്ടെന്ന് തടഞ്ഞ് അത് ബ്ലോക്ക് ആകുകയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മളെ ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു പുഴുക്കളുള്ള ഈ ഭാഗത്ത് നെറ്റുകളൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു ഭാഗത്തായിട്ട് ഇപ്പം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ വിനീഗറും സോപ്പും പൊടിയും കൂടി കൂട്ടിയിട്ടുള്ള ഈ ഒരു ലായനി നമുക്ക് തെളിച്ച് കൊടുക്കാവുന്നതാണ്. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഇതിന് നമ്മുടെ ചെടികൾക്ക് ഉണ്ടാവുന്നതല്ല കേട്ടോ. അതും തന്നെ പുഴുക്കളും തന്നെ കുറച്ച് സമയം നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം നിൽക്കുന്ന സമയത്ത് തന്നെ അടിച്ചു കൊടുക്കുക. അതായത് ആ ഒറ്റ തവണ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം അതിനെ കുറച്ച് സമയം കൂടുതലായിട്ട് സ്പ്രേ ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പുഴുക്കളൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചത്തു പോകുന്നത് കാണാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇലകളൊക്കെ തുന്നിക്കൂട്ടി വെച്ച അവസ്ഥയിലൊക്കെ കാണും. അപ്പോൾ അങ്ങനെയുള്ളത് തുന്നിക്കൂട്ടിയതൊക്കെ അഴിച്ചു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ പുഴുക്കളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഒരു കഴിയുന്നത് ആ ഒരു ചെടിയിൽ നിന്നും പറിച്ചൊഴിവാക്കുക കേട്ടോ. പിന്നെ നമ്മുടെ നല്ല ചെടികളാണ്, അതിൽ കീടങ്ങളൊന്നും വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം നമ്മൾ തെളിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊരു ചെടിയിലും യാതൊരു കീടങ്ങളും വരാതെ അത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാം. അപ്പോൾ അത് ഞാൻ ഉപയോഗിക്കാത്തതിൻ്റെ ഒരു കാരണം കൊണ്ടാണ് ഈ കീടം ഇതിൽ വന്ന് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചെടി വളർത്തുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വേപ്പെണ്ണ നമ്മുടെ കയ്യിൽ നിർബന്ധമായിട്ടും തന്നെ കരുതിയിരിക്കുക കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം വഴുതന കൃഷി ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കീടശല്യങ്ങൾ ഇല്ലാതിരിക്കാൻ ഈ രണ്ട് മാർഗ്ഗം നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വഴുതനയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളതിന് ജൈവ രീതിയിലുള്ള ജൈവ വളങ്ങൾ, അതായത് നമ്മളെ കിച്ചൺ കമ്പോസ്റ്റ് വളങ്ങൾ നമ്മളതിന് നല്ല രീതിയിൽ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഈ ഒരു പുഴുക്കളെയൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതുങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഇളകി കിട കിടക്കുന്നൊരു സമയമാണ്. അത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് തന്നെ നമ്മുടെ ഈ പുഴുക്കളൊക്കെ തന്നെ ചത്ത് പോകുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പയർ ചെടിയിലുണ്ടാവുന്ന മുഞ്ഞ ശല്യം മാറാൻ നമുക്ക് ഇതേ മിശ്രിതം ഇതേ ലായനി തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അതൊക്കെ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ ഇത്ര മാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.